ഈ ആര്യൻ ബിഗ് ബോസ് വീട്ടിൽ വന്നിരിക്കുന്ന സ്വന്തമായിട്ട് കളിക്കാനാണോ അതോ ജിസേലിനെ താങ്ങാനാണോ? ഇന്നത്തെ ദിവസത്തെ ലൈവിൽ വളരെ വ്യക്തമായിട്ടത് മനസ്സിലാവുന്നുണ്ട്. ഇത് കൊള്ളാം, ജിസേലിനെല്ലാം കൂടെ വട്ടം ചേർന്ന് ആക്രമിച്ചെന്ന്. എടേ, നിങ്ങൾ ലവേഴ്സ് ആണെങ്കിൽ അത് പറ, അല്ല നിങ്ങളെ ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ അത് പറ. ഇത് ആര്യന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗെയിമും ഇല്ല. ജിസേലാണെങ്കിൽ എല്ലാം ആര്യ ആര്യ ആര്യ, ആര്യനാണെങ്കിൽ നേരെ തിരിച്ച് ജിസേൽ ജിസേൽ ജിസേൽ. നിങ്ങൾക്ക് ഇൻഡിവിജ്വൽ പ്ലേ ഇല്ലേ? നിങ്ങൾ രണ്ടുപേരും കൂടെ ഒറ്റ കളിയാണ് കളിച്ചോണ്ടിരിക്കുന്നത്. ലൈവിനകത്ത് ജയിൽ നോമിനേഷനിൽ ഈ പറയുന്ന ആര്യൻ ജിസേലിന്റെ പേര് എല്ലാരും പറഞ്ഞപ്പോ പൊട്ടിയതാർക്കാ? ആര്യനിക്ക്. ജിസേലിന് പൊട്ടുന്നുണ്ട്, അതിനേക്കാൾ വലിയ പൊട്ടൽ ആര്യനാണ്. അതിന്റെ പേരിൽ കിടന്ന് ബാക്കിയുള്ളവർ ഡിസ്കസ് ചെയ്തു, ഗ്രൂപ്പിസം കാണിച്ചു എന്ന് പറഞ്ഞൊരു വിഷയം. അത് മാത്രമല്ല, ഇവിടെ ലക്ഷറി ബഡ്ജറ്റ് എന്താ പോയിന്റ് കൊടുക്കാത്തവർ എന്ത് ചെയ്യരുത്? ഈ പോയിന്റ് കൊടുക്കാത്തവർക്ക് എന്തിനുള്ള അധികാരം ഇല്ല? ഇവിടെ ആഹാരം കഴിക്കാനുള്ള അധികാരമില്ല. പറയുന്ന ആരാണ്? തല തല മുട്ട അടിക്കാൻ വയ്യാത്തതിന്റെ പേരിൽ ടാസ്ക് കളഞ്ഞിട്ട് പറ്റത്തില്ല. ആയിരം പോയിന്റ്സിന് പറ്റില്ല, പതിനായിരത്തിനാണെങ്കിൽ ആയിരത്തിന് തല മുട്ട അടിക്കാൻ പറ്റാത്തവനാ ഇരുപത് പോയിന്റ് ഒരു കോയിന് വേണ്ടി കിടന്ന് വഴക്കുണ്ടാക്കുന്നത്. ഛേ, എന്ത് കഷ്ടമാണിത്. കൊള്ളാം കേട്ടോ, നല്ല ഗെയിം, നല്ല സൂപ്പറായിട്ട് നിങ്ങളുടെ ലെവൽ ഇടിഞ്ഞ് താഴോട്ട് പോകുന്നുണ്ട്. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ജയിൽ നോമിനേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ജയിലിലേക്ക് ലക്ഷ്മി, ജിസേല്, അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിട്ടുള്ളത് ലക്ഷ്മിക്കും ജിസേലിനുമാണ്. അവർ രണ്ടുപേരുമാണ് ആയിരിക്കുന്നത്. ബാക്കി കാര്യം ബിഗ് ബോസ് പറയും. ലൈവിൽ നടന്ന മൂന്ന് മണി മുതൽ അഞ്ച് മണി വരെയുള്ള അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അങ്ങനെ കഴിഞ്ഞ വീഡിയോ നമ്മൾ ഇട്ടതിന്റെ ബാക്കിയായിട്ട് വീടിനകത്ത് വഴക്ക് നടക്കുവാണ്. എന്താണ് പോയിന്റ്സ്? ഇവിടെ നേരത്തെ ഈ പറഞ്ഞ ഷാനവാസ്, ഒനീല്, മസ്താനി, ആദില ഇവരുടെയൊക്കെ കയ്യിൽ ഇനിയും പോയിന്റ് ഉണ്ടായിരുന്നു. അത് മനഃപൂർവ്വം കൊടുക്കാതെ റദ്ദാക്കി വെച്ചിട്ടുള്ളവർക്ക് എതിരെയുള്ള പോരാട്ടമാണ്. പലരും പോരാടുന്നുണ്ട്. ഓക്കെ ഫൈൻ, അത് ജനറൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്, അത് വാല്യുബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്, ചോദിക്കാം. അപ്പോഴത്തേക്കും ആര്യൻ അങ്ങനെയുള്ളവർക്ക് ഒരു കാര്യം ചെയ്യാം, ഫുഡ് കൊടുക്കണ്ട, ഫുഡില്ലേ നമ്മൾ ഓൺ ചെയ്യുന്നല്ലേ ഓൺ ചെയ്യുന്നത്, അപ്പൊ ഫുഡ് കൊടുക്കണ്ട, ഫുഡ് കൊടുക്കണ്ട, ഫുഡ് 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 കൊടുക്കണ്ട, അങ്ങനെ ചെയ്യാം നമുക്ക്. അതല്ലാതെ പിന്നെ എന്ത് ചെയ്യാനാ? പറയുന്ന ആരാണ്? ആയിരം പോയിന്റ് തല മുട്ടയടിക്കുന്നവരെ പേര് നഷ്ടപ്പെടുത്തിയ ആളാണ് ഈ പറയുന്നത്. അപ്പൊ അനു അനു ഇത് കുറെ നേരം കേട്ടോണ്ടിരുന്നിട്ട് നീ ആരാടാ അതൊക്കെ പറയാൻ? അന്നേ അന്ന് മുടി വെട്ടാതെ നീ വന്നവനാണാ നീ ഇതൊക്കെ പറയുന്നത്? ഏ പോയിന്റിന് വേണ്ടി ഇതേ ലക്ഷറിക്ക് വേണ്ടി അവിടെ പോയിട്ട് മുടി വെട്ടാൻ പറഞ്ഞപ്പോ പറ്റൂല എന്ന് പറഞ്ഞ് വന്നവനല്ലേ നീ? ആ നീ തന്നെയല്ലേ ഇതൊക്കെ പറയുന്നത്? ഓ മസ്താനി ശരിയാണല്ലോ, അതവിടെ പോയി അതവിടെ പോയി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആരെയും സംസാരിച്ച് നിൽക്കാൻ അറിയത്തില്ല. എനിക്ക് മനസ്സിലായ സാധനം ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞണം കുത്തി കാണിക്കും എല്ലാവരുടെ. ഇന്ന് വളരെ ഒരു മോശമായിട്ടായിട്ട് കാണിച്ചിട്ടുണ്ട്, പറയാം. ആര്യൻ ഓ ശരി, ഓ അങ്ങനെയാണല്ലേ, ആ അത് അന്ന് അപ്പൊ സെവൻ ഫിഫ്റ്റി പോയിന്റ്സ് ഫാമിലിയെ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് പറഞ്ഞതോ, അപ്പൊ അത് കുഴപ്പമില്ലേ, ഞാൻ മാത്രം ചെയ്താൽ പ്രശ്നമുള്ളൂ, ഇതെന്താണ് മസ്താനി ഇങ്ങനെ, ഞാൻ മാത്രം ചെയ്ത പ്രോബ്ലം, വേറെ ആൾ ചെയ്ത ഒരു പ്രോബ്ലം ഇല്ല, ഇങ്ങനെ പറയുന്നു. എന്നിട്ട് നീ അവിടെ കിടന്ന് കൊരക്കടി ആടേ മേ മേ മേ. ഞാൻ ആലോചിക്കട്ടെ, ഇതെന്തുവാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? സീസൺ ഫോറിൽ ലക്ഷ്മിപ്രിയ കാ കാ എന്ന് പറഞ്ഞത് വൻ വിവാദമായത് ഓർമ്മയുണ്ടോ? അതേ സാധനമാണ് ആര്യൻ കാണിച്ചിരിക്കുന്നത്. നീ പൊടി ആടെ. അനുവിനെ പറയുകയാണ്. അനുവിന് വേണമെങ്കിൽ തിരിച്ചതാ ബോബോ ബോബോ എന്ന് പറയാമായിരുന്നു, പക്ഷെ അതും തെറ്റാണ്. ഓക്കെ, അങ്ങനെ അനീഷ് പറയുന്നു ഇത് ശരിയായിട്ടുള്ള കാര്യമല്ല, ഫുഡ് കൊടുക്കൂല എന്ന് പറയുന്നത് ശരിയല്ല. അപ്പോഴേ അ- ആ, അഭിലാഷ് പറയാണ് ഈ ആഴ്ച എന്തായാലും ഫുഡ് കൊടുക്കും, ഇവിടെ ആര് കൊടുക്കൂല എന്ന് പറഞ്ഞാലും ഞാൻ ക്യാപ്റ്റൻ ആയിരിക്കുകയാണെങ്കിൽ ഇവിടെ പോയിന്റ് കൊടുത്തവരോ കൊടുക്കാത്തവരോ എല്ലാവർക്കും ഫുഡ് കൊടുക്കും. അപ്പൊ അനു പറയാണ് കൊടുക്കരുതെന്ന് പറയാനുള്ള റൈറ്റ്സ് ഒന്നും ഇവിടെ ആർക്കും ഇല്ല കേട്ടല്ലോ. അപ്പൊ അനീഷ് ഇത്രയും നാൾ ഇവിടെ നടന്നുകൊണ്ടിരുന്നവർക്ക് ഓരോ ടാസ്ക് കഴിഞ്ഞ് വരുമ്പോൾ ഇവർ ഇത്ര പോയിന്റ് ഇത്ര ഫുഡ് അങ്ങനെയാണോ കൊടുത്തോണ്ടിരുന്നത്? അല്ലല്ലോ, ഈ ആഴ്ചയും അതുപോലെ തന്നെ പോകും. അപ്പൊ മസ്താനി ഇവൻ ആരാ ഈ പറഞ്ഞ കൊടുക്കൂല എന്ന് പറയാൻ? മസ്താനിയും അനുവും ഈ പറഞ്ഞ കണക്ക് ആര്യനും കൂടെ മുതുക്ക് വഴക്കാണ്. വഴക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെയും കിടന്ന് ഈ കൊഞ്ഞണം കുത്തുന്നു, ഓരോ കാര്യം പറയുമ്പോൾ കിടന്ന് കൊഞ്ഞണം കുത്തുന്നു, ഓരോന്ന് പറയുന്നു മേ, മേ, നീ പൊടി, നീ ഇറങ്ങി പൊടി എന്നെല്ലാം ഭയങ്കര എന്ത് നമുക്ക് ഇത് ഈ സീസണിന്റെ ഒരു പ്രശ്നമാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എല്ലാരും ചന്ത വർത്താനം, ഒരാളെയും ഒരാളെയും പൊക്കി പറയുന്നില്ല, എല്ലാം കണക്കാ. സംസാരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ചന്ത വർത്താനം. അപ്പോ മസ്താൻ അത് പറയാനുള്ള യോഗ്യത നിനക്കില്ല കേട്ടല്ലോ, നീ കൊണ്ടുപോയി തല മുട്ടയടിച്ച് കളഞ്ഞ മുട്ടയടിക്കാതിരുന്നവനാണ് കേട്ടോടാ. അങ്ങനെ ആര്യനും അനുമോളും മസ്താനും കൂടെ യമണ്ടൻ വഴക്ക് അവിടെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. Then jail nomination വരുന്നു. അനീഷ് ജിസേലിന്റെയും അനുവിന്റെയും പേരാണ് പറയുന്നത്. ജിസേൽ വാഷ്റൂമിൽ ഉണ്ടായിട്ട് കിച്ചണിൽ ആയിരുന്നു ഏറ്റവും കൂടുതൽ വരുന്നതും പ്രശ്നമുണ്ടാക്കുന്നതും ഒക്കെ. വാഷ്റൂം ശ്രദ്ധിക്കുന്നതേ ഉണ്ടായില്ല, പായലും പൂപ്പലും പിടിച്ച് അവിടെ കിടന്നിട്ട് ഇന്നലെ പറഞ്ഞപ്പോഴാണ് അത് വൃത്തിയാക്കിയത്. അനുവിന്റെ പേര് പറയുന്നു, കാരണം അടുക്കള ഇവളുടെ നിയന്ത്രണത്തിലാണെന്നുള്ള ഒരു ചിന്ത അവക്കൊണ്ട് പല സാധനങ്ങളും എടുത്ത് അനാവശ്യ പ്രശ്നം ഉണ്ടാക്കുന്നു. അടുത്ത് ഷാനവാസ് ലക്ഷ്മിയുടെയും മസ്താനിയുടെയും പേര്. ലക്ഷ്മി ടാസ്കിലെ അശ്രദ്ധ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മസ്താനി എടാ പോടാന്നൊക്കെ ഉള്ള വിളി ശരിയല്ല. ആദില ലക്ഷ്മിയുടെയും അഭിലാഷിന്റെയും പേരാണ്. ലക്ഷ്മിയുടെ പേര് പറയാൻ കാരണം ഇന്നലത്തെ രാത്രിയിൽ നടന്നിട്ടുള്ള ഇഷ്യൂ, പിന്നെ ടാസ്കിൽ ഭയങ്കര പാനിക് ആവുന്നു. അഭിലാഷ് ആണെങ്കിൽ ക്യാപ്റ്റൻ ആയിട്ടും ഒരിടത്തേക്ക് ചായൽ ഉണ്ട്. ഒനിയിലെ ലക്ഷ്മിയുടെയും നെവിന്റെയും പേരാണ്. ലക്ഷ്മി ഇവിടെ ആൺ വിരോധം വെച്ചുകൊണ്ടാണ് വന്നത്, അത്ര നല്ലതല്ല, ഗെയിമിൽ പരാജയമായിക്കൊണ്ടിരിക്കുകയാണ്, വെറുതെ ചീപ്പ് ഗെയിം മാത്രമാണെന്ന് പറയുന്നു. നെവിന്റെ പേര് പറയാൻ കാരണം ബാത്റൂമിൽ അവിടെ പണിയെടുക്കുന്നില്ല. അക്ബർ ജിസേലിന്റെയും ലക്ഷ്മിയുടെയും പേര്. ജിസേൽ ബാത്റൂം ക്യാപ്റ്റൻ ആയിരുന്നിട്ടും വെസൽ കഴുകാൻ സമയത്ത് ബാത്റൂം ക്യാപ്റ്റൻ ആണ് വയ്യ ശരി തന്നെ, പക്ഷെ വെസൽ കഴുകാൻ സമയത്ത് നെവിന്റെയും ആരിന്റെയും ബാത്റൂം ഉൾപ്പെടെ കഴുകും. അപ്പൊ അവർക്ക് ഒരു കുഴപ്പമില്ല, favouritism at the peak. അടുത്ത് ലക്ഷ്മിയുടെ പേര് പറയാൻ കാരണം കസ്റ്റമർ കെയർ പോലെ എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചാലുള്ള മറുപടി വേറെ ആരടുത്തൊന്നും പറയത്തുമില്ല. ഇവിടെ ചീത്ത വൃത്തികെട്ട കളി കളിച്ച് സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കാനാണ് ലക്ഷ്മി നോക്കുന്നത്.
ചീഞ്ഞ കളി. അടുത്ത അനു പറയുന്നത് ലക്ഷ്മിയുടെയും ജിസേലിന്റെയും പേരാണ്. ലക്ഷ്മി ഇന്നലത്തെ ഇഷ്യൂ ആണ്, ആവശ്യം പിന്നെ മാത്രമല്ല നമ്മൾ സംസാരിക്കത്തുമില്ല. ജിസേല് അവക്ക് വേണ്ടി മാത്രമാണ് അവൾ കിച്ചണിൽ കയറുന്നത്, പിന്നെ ആരിന് വേണ്ടിയിട്ട്. അടുത്ത് റന, ലക്ഷ്മിയുടെയും ജിസേലിന്റെയും പേര്. ലക്ഷ്മി ടാസ്കിൽ പരാജയമാണ്, സൈലന്റ് ആണ്, ഗെയിം ഒന്നുമില്ല. ജിസേലാണെങ്കിൽ ആര്യന് വേണ്ടിയിട്ടുള്ള പ്രിവിലേജിനാണ് കിച്ചൺ ടീമിൽ ആര്യൻ അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ ജിസേലിന് പ്രിവിലേജ് കിട്ടും. ബിന്നി ജിസേലിന്റെയും ലക്ഷ്മിയുടെയും പേരാണ്. ജിസേൽ കിച്ചണിൽ കയറി അവിടെ ജോലിയൊന്നും തന്നെ ഈ പറയുന്ന ബാത്റൂമിൽ ചെയ്യാതെ ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് ഇങ്ങോട്ട് കയറി വരും. ലക്ഷ്മി ആണെങ്കിൽ ബോസി ടൈപ്പിൽ ഇവിടെ ചലഞ്ചിങ് എന്ന് പറഞ്ഞുകൊണ്ടാണ് വന്നത്, പക്ഷെ ഭൂലോക പരാജയമാണ്. അടുത്ത നൂറ ജിസേലിന്റെയും ലക്ഷ്മിയുടെയും പേര്. ജിസേല് ബാത്റൂമിൽ ക്യാപ്റ്റൻ ആയിരുന്നിട്ട് നെവിന്റെ നെവിനെ കൊണ്ട് പണിയൊന്നും തന്നെ ചെയ്യിപ്പിക്കില്ല ചെയ്യിപ്പിച്ചില്ല. അതിന്റെ കടമ അവക്കാണുള്ളത്. അവർക്ക് വയ്യ, ശരി തന്നെ, ബാക്കിയുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കാമല്ലോ, അതും ചെയ്യിപ്പിച്ചിട്ടില്ല. ഇല്ല. പിന്നെ ഈ പറഞ്ഞതുപോലെ ലക്ഷ്മി ഇനാക്റ്റീവ് ആണ്, ആരുമായിട്ട് മിങ്കിളല്ല. ഒരു കാര്യം കൂടെ ജിസേലിനെ പറ്റി പറയുന്നുണ്ട്, കിച്ചണിൽ ഫുൾ ടൈമാണ്, ഇവള് കിച്ചണിൽ കയറി കിടക്കുവാണെന്ന്. പിന്നെ മട്പിറ്റ് പോലത്തെ ടാസ്ക് വന്നു കഴിഞ്ഞാൽ ലക്ഷ്മി ചെയ്യൂല എന്ന് പറഞ്ഞു. കാരണം എന്തിനാണ് ആണുങ്ങളും പെണ്ണുങ്ങളും കൂടെ വരവ് നടത്ത്, അങ്ങനെ പറ്റത്തില്ല എന്നാണ് പറയുന്നത്. അടുത്ത് ആര്യൻ വരുന്നു. ഇപ്പൊ തന്നെ ജിസേലിന് ഒരു ഏഴെട്ട് പേര് പേര് പറയുവാണ്. അപ്പോഴത്തേക്കും ആര്യൻ അങ്ങോട്ട് വന്നിട്ട് ഞാൻ ജിസേലിന്റെ പേര് പറയുന്നില്ല, കാരണം ഞാൻ അക്ബർ, അഭിലാഷ്, ബിന്നി നമ്മളെല്ലാവരും കൂടെ ചേർന്ന് പ്ലാൻ ചെയ്തതാണ് ജിസേലിന്റെ പേര് പറയാൻ കാരണം. പക്ഷേ നമുക്ക് റീസൺ ഒന്നും കിട്ടാത്തതുകൊണ്ട് നമ്മൾ തക്കാളിയുടെയും ഒണിയന്റെയും പേരൊക്കെ നമ്മൾ പറയുന്നുണ്ട്. ഇവളാണല്ലോ ഇവിടുത്തെ കണ്ടന്റ്, അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇവളൊക്കെ സ്ക്രീൻ ടൈം കിട്ടുന്നതുകൊണ്ട് ഇവളെ തന്നെ നമുക്ക് പിടിച്ച് ജയിലിലാക്കാന്നാണ് നമ്മൾ പറഞ്ഞത്. എന്ത് തോന്നിവാസമാണ് ആര്യ നിങ്ങൾ ഈ പറയുന്നത്? നിങ്ങൾക്ക് വിവരമുണ്ടോ? നിങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും ശരിക്കും ആ പദം യൂസ് ചെയ്യാൻ പാടില്ല, എന്നാലും പറഞ്ഞു പോവുക. ഈ മൂടുതാങ്ങി നടക്കുന്നതിന്റെ കാര്യം എന്താണ്? എന്തിനാണ്? നിങ്ങൾക്ക് ജിസേൽ എന്തെങ്കിലും തരുന്നുണ്ടോ? ജിസേൽ കാരണം എന്തെങ്കിലും നിങ്ങൾക്ക് അവിടെ കിട്ടുന്നുണ്ടോ? ഒരു പ്രയോജനവും ഇല്ലല്ലോ. നിങ്ങളെക്കാളും പത്ത് മടങ്ങ് ബുദ്ധിയുള്ളവളാ അവള്. ഹിന്ദി ബിഗ് ബോസിൽ കളിച്ചിട്ട് വന്നവളാ. നിങ്ങൾ ജിസേലിനെ കളിക്കാൻ പോവരുത്, കൂടെ നിൽക്കും. അവസാനം നിങ്ങൾ നോക്കിയോ, നിങ്ങൾ ഈ കാണിക്കുന്നതിന് നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. ഒരു അത് പക്കാ എന്താ പറയാ, എന്തായാലും ഒരു വേർഡ് ഉണ്ടല്ലോ, ക്ലിയർ ആണത്, ഭയങ്കര വിസിബിൾ, ഭയങ്കര വിസിബിൾ ആണ്. ഇത് ആരാണിത് ഇങ്ങനെ താങ്ങുന്നത്? ഭയങ്കര വിസിബിളാ. എല്ലാ കാര്യത്തിലും ജിസേലിനെ ഇങ്ങനെ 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 ഇങ്ങനെയല്ല, ഇങ്ങനെ ഇങ്ങനെ ഒരു താങ്ങ് ജിസേലിന്. എന്തിന്? എന്തിനാണ്? നിങ്ങളവിടെ ഗെയിം കളിക്കാനല്ലേ പോയത്? കൊള്ളാം. എന്നിട്ട് അവിടെ വന്ന് അപ്പം ഈ പേര് പറയുമ്പോൾ എല്ലാവരും കൂടെ കയറി കൊടുക്കുവാണ്. ആരാ ഡിസ്കസ് ചെയ്തത്? ആരാ ഡിസ്കസ് ചെയ്തത്? ആരാണ് ഇവിടെ എല്ലാവരും കൂടെ പ്ലാൻ ചെയ്ത് നോമിനേറ്റ് ചെയ്തതെന്ന് ഇപ്പൊ പറയണം. അഭിലാഷ്, അക്ബർ, ബിന്നി കൂടെ അങ്ങോട്ട് ആര്യന്റെ മണ്ടേ കയറുന്നു. It's my space, എനിക്ക് സംസാരിക്കണം, എനിക്ക് പറയണം, എനിക്ക് അറിയണം, അത് ഓൺ ചെയ്യണം, ഏൺ ഏൺ ചെയ്യാനുള്ളതാണ്. അപ്പൊ ബിന്നിടാ നീ നിനക്ക് വേണ്ടി സംസാരിക്കും കേട്ടോ. You guys are connected and each and everything. Okay, body ഗാർഡായിട്ട് നടക്കുന്നു. അഭിലാഷ് ആരാ അവിടെ ഡിസൈഡ് ചെയ്തത്? പറയട്ടെ, ആരാ ഡിസൈഡ് ചെയ്തത്? അപ്പൊ അക്ബർ പിൻവലിക്കണം ഈ സ്റ്റേറ്റ്മെന്റ്, ഈ സ്റ്റേറ്റ്മെന്റ് പിൻവലിക്കണം, നമ്മൾ ആരും ഡിസ്കസ് ചെയ്തിട്ടില്ല. അപ്പൊ Aryan, it's my space, it's my space, ഞാൻ സംസാരിക്കും, നിങ്ങൾ മിണ്ടാതിരിക്ക്, ഇത് എന്റെ സ്പേസ് ആണ്.
എന്നിട്ട് ആര്യൻ, ഞാൻ ലക്ഷ്മിയുടെയും അനീഷിന്റെയും പേരാണ് പറയുന്നത്. അറിയാത്ത കാര്യത്തിന് ഇന്നലെ വിഷയമുണ്ടാക്കി ലക്ഷ്മി. അനീഷ് ആണെങ്കിൽ റിംഗ് മാസ്റ്റർ ഉണ്ടായിട്ട് വെറൈറ്റി കാണിക്കാനുണ്ടായിട്ട് ഗോൾഡ് കോയിൻ കിട്ടുമായിരുന്നു, ഒന്നും വാങ്ങിച്ചില്ല. ജിസേലിന്റെ ജിസേൽ വരുന്നു. ആദ്യം തന്നെ പറയുന്നത് അക്ബറെ എപ്പോഴും ഫുഡ് തരാനായിട്ട് ഞാൻ ഫുഡ് ഉണ്ടാക്കുമ്പോൾ അക്ബർ പറയും എൻ്റെ വാങ്ങിച്ച് തിന്ന് തിമ്മാതിരി നക്കി വേല കാണിക്കരുത് എന്നുള്ള സാധനം അവിടെ വിസിബിളി ജിസേൽ പറയുന്നുണ്ട്. അക്ബർ മാത്രമല്ല, എൻ്റെ അടുത്ത് വാങ്ങിച്ച് കഴിച്ച റന, ഇവരൊക്കെ എന്തിനാ എനിക്കെതിരെ പറയുന്നത്? എന്നെ അത് എന്നെ കുറ്റം പറയുകയാണെങ്കിൽ വാങ്ങിച്ചെന്നെ തിന്നരുതായിരുന്നു. ആ സ്റ്റേറ്റ്മെന്റിനോട് ഞാൻ യോജിക്കുന്നു ജിസേലെ. കാരണം ജിസേൽ ഉണ്ടാക്കും, യുവന്മാരും ഇവളുമാരും ഒക്കെ വാങ്ങി തിന്നും, ഒന്നോ രണ്ടോ പേര് മാത്രം വാങ്ങി തിന്നൂല. എന്നിട്ട് ഇന്ന് മൊത്തം പേര് ഇവക്കെതിരെ തിരിച്ചു പറഞ്ഞു. എന്നിട്ട് കാരണം പറയ അല്ല, അടുത്ത നോമിനേഷൻ ലക്ഷ്മി, ലക്ഷ്മിയുടെ പേര് ഫസ്റ്റ് പറയുന്നു. ഒനിയൽ ജെന്റിൽമാൻ ആണ്, എനിക്കറിയാം, നിങ്ങൾ രണ്ടാളുടെ ഇടയിൽ സോൾവ് ചെയ്യേണ്ട പ്രശ്നം. ഈ ലക്ഷ്മി എന്തിനു കയറി വന്നു? പിന്നെ മസ്താനി ഇവിടെ സെൻസിബിൾ ആണ്, അഡ്വൈസ്ഡ് അഡ്വൈസ്ഡ് ആയിട്ട് ഈ പറയുന്ന ലക്ഷ്മിയുടെ അടുത്ത് പോകുമ്പോഴത്തേക്കും അവൾ അതിനെ ഇൻഫ്ലുവൻസ്ഡ് ആക്കാനായിട്ട് നോക്കും നിന്നെ, മനസ്സിലായല്ലോ എന്ന് പറയുകയാണ്. അടുത്ത ലക്ഷ്മി, ഞാൻ ഞാനൊരു പുരുഷ വിരോധിയല്ല, നിങ്ങളെല്ലാവരും പറയും പോലെ. മസ്താനിയുടെ അക്ബറിന്റെ പേരാണ് പറയുന്നത്. മസ്താനിയുടെ എടാപോടാ വിളി ശരിയല്ല. അക്ബർ സ്ത്രീ വിരുദ്ധത അങ്ങേ അറ്റമാണ്. മസ്താനി പോകുന്നു, അക്ബറിന്റെയും ലക്ഷ്മിയുടെയും പേരാണ്. മസ്താനി പോകുന്നു, അക്ബറിന്റെയും ലക്ഷ്മിയുടെയും പേരാണ്. അക്ബർ നൂറ് ഡേയ്സ് പോകേണ്ട അപ്പാനിയെ എന്ത് ചെയ്തു? ഈ ഗെയിമിൽ തോൽപ്പിച്ചത് അക്ബറാണ്. ഇപ്പൊ മൊത്തം ഉറക്കമാണ്. അപ്പാനിയുടെ സ്ട്രാറ്റജിയിലാണ് ഈ പറയുന്ന അക്ബർ കളിച്ചുകൊണ്ടിരുന്നത്. പിന്നെ സ്ത്രീ വിരുദ്ധത പരാമർശമാണ് ഇവിടെ ആര് നടത്തുന്നത്? അക്ബർ നടത്തുന്നത്. ഞാൻ സൈക്കിൾ ചവിട്ടിയപ്പോൾ ഒരു റോങ് സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു, ഞാൻ വിട്ടു, പക്ഷെ എനിക്കിപ്പോൾ അത് പറയണമെന്ന് തോന്നി. ലക്ഷ്മിയുടെ പേര് പറയുന്നു. എനിക്ക് പേഴ്സണലായിട്ട് ക്ലിയർ ചെയ്യേണ്ട ക്ലാരിറ്റി ചോദിച്ചപ്പോൾ അത് പുള്ളിക്കാരിയുടെ ഷോർട്ട് ടെമ്പേർഡ് കാരണം ഇപ്പൊ എല്ലാവരും അത് അറിഞ്ഞിട്ടുണ്ട്. നെവിൻ പോകുന്നു. ഇവിടെ അമ്പലമണി പോലെ എല്ലാവരും കയറി എന്തിനാ ഇങ്ങനെ കൊട്ടുന്നത്? എനിക്കത് മനസ്സിലാകുന്നില്ല. ലക്ഷ്മി ആൻഡ് ആദില. ലക്ഷ്മി ഇവിടെ ഗെയിം പ്ലാൻ ആയിട്ട് ഇവിടെ തുടങ്ങിയിട്ട് ബാത്റൂമിൽ തുറന്ന് ഇറങ്ങിയ ഉടനെ തന്നെ വിളിക്കേ വിളിക്കേ എല്ലാവരെയും വിളിക്കേ എന്ന് പറഞ്ഞ കണക്ക് ലക്ഷ്മിക്ക് എന്തോ പറ്റിയ പോലെയാണ് അവിടെ ഇന്നലെ കാണിച്ചത്. പിന്നെ ആദില, ഞാൻ പോകുന്നിടത്ത് കണ്ണെത്തും. ആദിലയുടെ സ്റ്റോറി നറേറ്റ് ചെയ്യാൻ ഭയങ്കര മിടുക്കിയാണ് ആദില. നൂറയുടെ ഷാഡോ ആയിട്ടാണ് ഇവിടെ കളിക്കുന്നത്. സാബു പോകുന്നു. അനീഷിന്റെ മനുവിന്റെ പേരാണ് പറയുന്നത്. അനീഷ് ഇവിടുത്തെ റിംഗ് മാസ്റ്റർ ആയിട്ടും ഇന്നലെ ഗെയിം പ്ലാൻ പറയാൻ ഇന്ന് ഗെയിം പ്ലാൻ പറയാൻ പറഞ്ഞപ്പോൾ സ്വന്തമായിട്ട് തന്നെ സേഫ് ആയിട്ട് കളിച്ചു. അനു ഇവിടെ പലരും എടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് അനു പോയി എന്ത് ചെയ്യുന്നു? എടുക്കുന്നില്ല. അനു ഒരു ഹിപ്പോക്രിറ്റ് ആണ്. പല പലരും സാധനങ്ങൾ എടുക്കുന്നു, കിച്ചണിൽ നിന്ന് എടുക്കുന്നു എന്ന് പറഞ്ഞ് അനു ഇപ്പൊ പോയി എടുക്കുന്നതോ? അടുത്ത് ജിഷൻ പോകുന്നു. അനീഷിന്റെയും ഷാനവാസിന്റെയും പേര്. അനീഷ് ഇവിടുത്തെ ബോറിംഗ് പെർഫോമൻസ് ആണ് കൊടുത്തോണ്ടിരിക്കുന്ന കൊടുത്തോണ്ടിരുന്ന സർക്കസിലെ. ഷാനവാസ് അഞ്ച് കോയിൻസ് വേസ്റ്റ് ആക്കി. അഭിലാഷ് ജിസേലിന്റെയും ലക്ഷ്മിയുടെയും പേരാണ്. ജിസേൽ ഇന്നലത്തെ കേസ്, ലക്ഷ് ജിസേല് ബാത്റൂം കേസിൽ വൃത്തിയാക്കുന്നില്ല. ലക്ഷ്മി ഇന്നലത്തെ കേസ്. പ്രവീൺ പോകുന്നു. ലക്ഷ്മിയുടെയും ജിസേലിന്റെയും കേസാണ്. ലക്ഷ്മി ഇന്നലത്തെ കേസ്. ജിസേല് ബാത്റൂമിലെ ഡിഫക്റ്റ് ഉണ്ടാവുന്നു, കിച്ചണിൽ വന്ന് അതിനെ ആക്റ്റീവ് ആക്കാൻ നോക്കുന്നു. എന്തിന് കിച്ചണിൽ വന്ന് എന്തിനു ഇങ്ങനെ മുതുക്ക് പണിയെടുക്കുന്നു? ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ നോമിനേഷനിൽ എല്ലാവരും ജിസേലിനിട്ട് കൊടുക്കുന്നത് ജിസേല് കിച്ചണിൽ പറ്റി കിടക്കുന്നു എന്നുള്ള സാധനം ജിസേലിന്. ലക്ഷ്മി ആൺ വിരോധ സ്ത്രീ വിരുദ്ധത, അല്ല പുരുഷ വിരുദ്ധത, അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലക്ഷ്മി വന്ന ദിവസം പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, നമുക്ക് ആരെങ്കിലുമായിട്ടൊരു പ്രശ്നമുണ്ടെങ്കിൽ നമ്മൾ, എനിക്ക് വൺ ടു വൺ കോൺവെർസേഷൻ ആണ് താല്പര്യം, അങ്ങനെ ഞാൻ സംസാരിക്കാറുള്ളത്. ഒരാളുടെ വിഷയത്തിൽ ഞാൻ കയറി ഇടപെടാറുമില്ല, എനിക്കത് ഇഷ്ടമുള്ള ഒരു കാര്യമല്ല. എൻ്റെ അടുത്ത് എൻ്റെ വിഷയത്തിലാണെങ്കിലും ഞാനും അയാളുമായിട്ട് സംസാരിക്കും, വേറെ ആരും ഇടപെടരുത്. ഇന്നലെ ലക്ഷ്മി എന്താ കാണിച്ചേ? ഇന്നലെ എന്താ കാണിച്ചേ? മസ്താനിയും ഈ പറയുന്ന ഒനീലുമായിട്ടുള്ള വിഷയത്തിൽ ലക്ഷ്മി കയറി ഇടപെട്ടത് എന്തിനാ? സോ ഡബിൾ സ്റ്റാൻഡ് വ്യക്തമായി പോയി ലക്ഷ്മി. ഇത്രയാണ് അഞ്ച് മണി വരെ നടന്നത്. അതിനുശേഷം ഈ അക്ബറിന്റെ അടുത്ത് നിന്ന് സോൾവ് ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട് ആര്യൻ. അക്ബർ പറയുന്നുണ്ട്, നീ ആ പറഞ്ഞത് ശരിയല്ല, നമ്മൾ ആരും ഡിസ്കസ് ചെയ്തിട്ടില്ല, സ്റ്റേറ്റ്മെന്റ് ശരിയല്ല. എടാ എന്തിനാണ് നിങ്ങൾ എല്ലാവരും ജിസേലിനെ പറയുന്നേ? എന്താണ് അവൾ ചെയ്തത്? അവൾ നിങ്ങൾക്ക് എല്ലാം തന്നിട്ടില്ലേ? എന്താണ് കാര്യം? എന്തിനാ പറയണേടാ? അപ്പം ബിന്നി, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എനിക്ക് നിന്റെ കാര്യം കേൾക്കണ്ട, നീ നിന്റെ കാര്യം പോടി പോടി, നിന്റെ കാര്യം നീ പോടി, നീ പോടാ എന്നും പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്. ഇതാണ് അഞ്ച് മണി വരെ നടന്നിട്ടുള്ള വിശേഷങ്ങൾ. അടുത്ത ലൈവ് അപ്ഡേറ്റും വീഡിയോസൊക്കെ ആയിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.